RAHUL GANDHI അമേത്തിയിൽ മത്സരിക്കുമോ? പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമോ? ഈ ചോദ്യം കുറച്ചു നാളുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. kerala ത്തിലും അത് ചർച്ചയാകുന്നു. കാരണം അമേത്തിയിൽ നിന്ന് RAHUL GANDHI നേരത്തെ വയനാട് വന്ന് മത്സരിച്ചതാണ്. അതുകൊണ്ട് തന്നെ തിരിച്ച് അദ്ദേഹം അമേത്തിയിലേക്ക് പോകുന്നുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അങ്ങനെ ഒരു സംശയവും ചോദ്യവും ഉയർന്നു വരാൻ കാരണം എന്താണ്? അമേത്തിയിലും റായ്ബറേലിയിലും ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ്. ഇപ്പോഴിതാ വാർത്തകൾ പുറത്തു വരുന്നു, റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും അമേത്തിയിൽ RAHUL GANDHI യും മത്സരിക്കുമെന്ന്. നല്ല വാർത്ത തന്നെയാണ്, മത്സരിക്കേണ്ടതാണ്. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്കെതിരെ നേരിട്ട് പോരാടേണ്ട രണ്ട് നേതാക്കളാണ് പ്രിയങ്ക ഗാന്ധിയും RAHUL GANDHI യും. അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, അത് നേരത്തെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ kerala ത്തിൽ അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകൾ, വയനാട്ടിൽ അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകളിൽ കുറച്ച് കൂടുതൽ കിട്ടുമായിരുന്നു. കാരണം ബി ജെ പിക്ക് എതിരെ പോരാടാൻ നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും kerala ത്തിലെ ജനങ്ങൾ നൽകുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പ്രഖ്യാപിക്കുന്നില്ല, അദ്ദേഹം അത് ഒളിച്ചു വെക്കുന്നു. എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിമർശനം? വിമർശനം ഉത്തരേന്ത്യയിൽ നിന്ന് ബി ജെ പിയെ പേടിച്ച് തെക്കേ ഇന്ത്യയിലേക്ക് ഓടിയെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഞാനുണ്ട് അവിടെ, ഞാൻ മത്സരിക്കും എന്ന് ആദ്യമേ പറഞ്ഞ് മോദിയെ നേരിടാൻ തയ്യാറായി, ബി ജെ പിയെ നേരിടാൻ തയ്യാറായി നിൽക്കേണ്ട നേതാക്കളാണ് RAHUL GANDHI യും പ്രിയങ്ക ഗാന്ധിയും. അതിൽ ആർക്കും സംശയമില്ല. അതിൽ നിന്ന് എന്തിന് ഒളിച്ചോടുന്നു എന്ന ചോദ്യമാണ് ഉയർന്നത്. അതെല്ലാം മാറിയിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളെല്ലാം വാർത്തകൾ നൽകിയിരിക്കുന്നു. ഇന്ത്യ ടി വിയും ഇന്ത്യ ടുഡേയും the statesman അടക്കമുള്ള മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരിക്കുന്നു. ഒന്നാം തീയതി അമേത്തിയിൽ RAHUL GANDHI നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന്. മെയ് ഒന്നാം തീയതി RAHUL GANDHI നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്ന്. അതിനു മുമ്പ് ഒരു സന്ദർശനം നടത്തുന്നുണ്ട് RAHUL GANDHI യും പ്രിയങ്ക ഗാന്ധിയും. എവിടത്തേക്കാണ്? രാജ്ഘട്ടിലേക്കല്ല, അതല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്നിടത്തേക്കല്ല പോകുന്നത്. എവിടത്തേക്കാണ്? അയോധ്യയിലേക്കാണ്, രാമക്ഷേത്രത്തിലേക്കാണ്. അയോധ്യയിൽ പോയി രാമക്ഷേത്രത്തിൽ പോയി അവിടെ പ്രാർത്ഥിച്ച് തൊഴുതതിന് ശേഷം അമേത്തിയിൽ പോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് രാമക്ഷേത്രത്തിൽ പോകാതിരുന്നത്? എന്തുകൊണ്ടാണ് വയനാട്ടിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ രാമക്ഷേത്രത്തിൽ പോകാതിരുന്നത്? ഈ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? ഈ ചോദ്യമല്ലേ ഉയർന്നത്. വയനാട്ടിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ റോഡ് ഷോയിൽ ലീഗിന്റെ പതാക പാടില്ല, പതാകയെ പേടി. മുസ്ലിം ലീഗിനെ പേടിയില്ല, മുസ്ലിം ലീഗ് പ്രവർത്തകരെ വോട്ട് വേണം, പക്ഷേ മുസ്ലിം ലീഗിന്റെ പതാകയെ പേടി. എന്തിനാണ്? അത് മറ്റൊരു രാജ്യത്തിന്റെ പതാകയാണ് എന്ന പ്രചരണം ഉത്തരേന്ത്യയിൽ ഉണ്ടാകും, അത് ഉത്തരേന്ത്യയിൽ congress ഇന് ദ്രോഹം ചെയ്യും എന്ന്. എന്തിനാണ് അതിൽ ഭയപ്പെടുന്നത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ബി ജെ പി ഭരിക്കുന്ന രാജ്യത്തെ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ആ ബി ജെ പി ഭരിക്കുന്ന രാജ്യത്ത് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഘടകകക്ഷിയാണ് kerala ത്തിൽ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അത് പറയാതെ, അതിൽ ഉറച്ചു നിൽക്കാതെ, അത് അതിനെക്കുറിച്ച് മിണ്ടാതെ, മുസ്ലിം ലീഗിനെ പ്രതിരോധിക്കാതെ അവിടെ നിന്ന് ഒളിച്ചോടി മുസ്ലിം ലീഗിൻ്റെ പച്ചപ്പതാക ഉയർത്തി കാണിക്കേണ്ടതില്ല, അതുകൊണ്ട് ആരുടെ പതാകയും വേണ്ട എന്ന് തീരുമാനിക്കുന്നു. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നതും അതുകൊണ്ടല്ലേ? ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ ഒളിച്ചോടേണ്ടി വരുന്നതും അതുകൊണ്ടല്ലേ? നിങ്ങൾ ഭയക്കുന്നത് എന്തിനെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് നേരത്തെ രാമക്ഷേത്രത്തിൽ പോകാതിരുന്നത്? നേരത്തെ രാമക്ഷേത്രത്തിൽ പോകാമായിരുന്നില്ലേ? പോയി പ്രാർത്ഥിക്കാമായിരുന്നില്ലേ? ആരാണ് ആരുടെ വിശ്വാസത്തെയാണ് ഇവിടെ തടയുന്നത്? ആരും ആരുടെയും വിശ്വാസത്തെ തടയുന്നില്ല. എല്ലാവർക്കും അവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാം. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു അവകാശമാണ്. ആ അവകാശം രാഹുൽ ഗാന്ധിക്കുമുണ്ട്, പ്രിയങ്ക ഗാന്ധിക്കുമുണ്ട്, എനിക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അത് പോകാം, പോകാതിരിക്കാം. അങ്ങനെ പോകണമെന്ന് ധാരണ അല്ലെങ്കിൽ പോകണമെന്ന് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എങ്കിൽ നേരത്തെ പോയിക്കൂടെ? നേരത്തെ പോയി പ്രാർത്ഥിച്ചൂടെ? kerala ത്തിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ വരുന്ന ഘട്ടത്തിൽ രാമക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് kerala ത്തിലേക്ക് വന്നുകൂടെ? എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാത്തത്? അവിടെയും ഒളിച്ചുകളിയാണ്. ആരെയാണ് പേടിക്കുന്നത് RAHUL GANDHI? ആരെയാണ് ഭയപ്പെടുന്നത് പ്രിയങ്ക ഗാന്ധി? ആരെയാണ് kerala ത്തിലെ congress ഭയപ്പെടുന്നത്? എന്തിന് ഇങ്ങനെ BJP യെ ഭയപ്പെടണം? എന്തിന് ഇങ്ങനെ നരേന്ദ്രമോദിയെ ഭയപ്പെടണം? ഈ ചോദ്യമാണ് kerala ഉയർത്തുന്നത്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. RAHUL GANDHI അമേത്തിയിൽ മത്സരിക്കും. ഒന്നാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയം. അദ്ദേഹം അതിനു മുമ്പ് അയോധ്യ ക്ഷേത്രം സന്ദർശിക്കും. അയോധ്യ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ കൂടെ പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകും. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന വാർത്തകളും ഇതോടൊപ്പം വരുന്നുണ്ട്. എല്ലാം ക്ലിയർ ആകുന്നു. എന്തിനാണ് ഇത് ഒളിച്ചു വെച്ചത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം ഇതുവരെയും congress നേതൃത്വത്തിന് kerala ത്തിലെ ജനങ്ങളോട് അതോടൊപ്പം തന്നെ വയനാട്ടിലെ ജനങ്ങളോട് നൽകാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അമേത്തിയിൽ ജയിച്ചാൽ അദ്ദേഹം ഏത് എം പി സ്ഥാനമാണ് സ്വീകരിക്കുക, ഏതാണ് തള്ളുക? സ്വാഭാവികമായും വയനാട്ടിലെ വോട്ടർമാരെ പരീക്ഷിക്കുന്ന രൂപത്തിൽ വയനാടായിരിക്കും അദ്ദേഹം ഉപേക്ഷിക്കുക. അദ്ദേഹം അമേത്തി സ്വീകരിക്കും. അമേത്തി അദ്ദേഹത്തിൻ്റെ പഴയ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത് BJP ആണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹം ജയിക്കുമോ എന്നറിയില്ല. പക്ഷെ ജയിച്ചാൽ അദ്ദേഹം ഉപേക്ഷിക്കുന്നത് വയനാടായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെ ഒരു പരീക്ഷണ വസ്തുവായി എന്തിന് വയനാട്ടിലെ ജനങ്ങളെ മാറ്റണം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും അത്തരം ചോദ്യം ഉയർന്ന ഘട്ടത്തിലൊക്കെ പറയുന്ന മറുപടി എല്ലാ നേതാക്കന്മാരും മുമ്പേയും ഇപ്പോഴുമൊക്കെ രണ്ട് മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കുന്നുണ്ട്. എതിരേറെ പറയുന്നു, k surendran kerala ത്തിൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചില്ലേ, അതിൽ നിന്നും വലിയ തെറ്റില്ല, അങ്ങനെ മത്സരിക്കാം. പക്ഷേ രാഷ്ട്രീയമായ ഒരു സുതാര്യത ഉണ്ടായിരിക്കണം. അതില്ല എന്നതാണ് പ്രശ്നം. അപ്പോഴാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഏതായാലും ഇപ്പോൾ തീരുമാനം പ്രഖ്യാപിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല ഇല്ല എങ്കിലും മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം തീയതി അയോധ്യയിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നു. അതിനു മുമ്പ് രാമക്ഷേത്രം സന്ദർശിക്കുന്നു RAHUL GANDHI.